നിലവിലുള്ള നമ്മുടെ ദേവസ്വം മന്ത്രി ലോക്സഭാംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോകുന്നു.
ഉം. ഉം.
അദ്ദേഹം ഉടൻ തന്നെ രാജി സമർപ്പിക്കും.
ഉം.
പുതിയ ദേവസ്വം മന്ത്രി വരികയാണ്.
ഉം.
പുതിയ ദേവസ്വം മന്ത്രി വരുമ്പോൾ അദ്ദേഹം ദൈവവിശ്വാസിയുള്ള ദേവസ്വം മന്ത്രിയെ വേണം എന്നാണ് തിരുവനന്തപുരത്തെ നമ്മുടെ bjp സ്ഥാനാർത്ഥിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ നേരത്തെ തന്നെ പലരും പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ്.
ഉം.
അദ്ദേഹം ഇപ്പോൾ ഈ രാധാകൃഷ്ണൻ രാജിവെക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്?
അല്ല, രാജീവ് പറഞ്ഞ സംഘത്തിൻ്റെ അഭിപ്രായമാണ്, ആർ എസ് എസിൻ്റെ ഒക്കെ അഭിപ്രായമാണ്, പൊതുവെ വിശ്വാസികളുടെ അഭിപ്രായമാണ്.
ഉം.
പക്ഷേ അത് അഭിപ്രായമായിട്ട് നിൽക്കുകയുള്ളൂ. കാരണം ഭരണഘടനയൊന്നും അങ്ങനെ പറയുന്നൊന്നുമില്ല.
ഉം.
ഭരണഘടനയെ പറഞ്ഞാലല്ലേ അത് ബൈൻഡിങ് ആവുള്ളൂ.
ഉം.
അങ്ങനെയില്ല. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഒരു ഹിന്ദു നേതാവ് വിശ്വാസം എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
മറ്റുള്ളവർക്കും പ്രശ്നമില്ല, ഹിന്ദു നേതാക്കന്മാർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ എം എൽ എമാരൊക്കെ പൊതുവെ പാർട്ടി കേടന്മാരാണ്, അവർക്ക് വിശ്വാസം പാടില്ല എന്നാണ് പൊതുവെ, എസ്പെഷ്യലി ഹിന്ദുസ് ആകുമ്പോൾ.
ഉം.
മറ്റേ ആളൊക്കെ ഒന്ന് കണ്ണടച്ചേക്കും എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പം അത്ര സ്ട്രിക്റ്റ് അല്ലെന്നാണ് ഗോവിന്ദ മാഷൊന്നും ആ കാര്യത്തിലൊന്നും അങ്ങനെ പിടി പിടിവലി കൂടാറില്ല. എങ്കിൽ പോലും വിശ്വാസികളെ പൊതുവെ അവരങ്ങനെ പറയാറില്ല.
ഇല്ല. ഉം.
ഇപ്പം എം എൽ ഇപ്പം ഇനിയിപ്പം വരാൻ പോകുന്ന മന്ത്രിസ്ഥാനം പിന്നെ ഒന്നെങ്കിൽ നമ്മുടെ ബാലുശ്ശേരി എം എൽ എ, അതല്ലെങ്കിൽ ശ്രീനിജൻ, അതല്ലെങ്കിൽ ആരും പറയാത്തതാണ്.
ഉം. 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 അല്ലെങ്കിൽ കേള്.
മാവേലിക്കരയിലെ എം എൽ എ ഉണ്ട് പയ്യൻ, അരുൺ നല്ല പയ്യനാണ്.
ആ, അരുൺ. ഉം.
അപ്പോൾ ഇവരൊക്കെ ഇവരാരെങ്കിലും ആയിരിക്കും വരിക, ആരാന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ചിലപ്പം ബാലനെ എം എൽ എ ആക്കി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
ബാലനെ ആലത്തൂർ മത്സരിപ്പിച്ചിട്ട്.
ബാലനെ ആലത്ത് പിന്നെ ചേലക്കര മത്സരിപ്പിക്കുക.
ആ, സോറി, ചേലക്കര. ആ ആ
ബാലൻ ചിലപ്പോൾ സീനിയർ പിണറായിന് വളരെ വേണ്ടപ്പെട്ട ആളാണ്.
ആ ആ അതാണ്.
അപ്പോൾ അതിനൊരു സാധ്യതയുണ്ട്. അതാണ് അതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. അപ്പോൾ സീനിയർ
അങ്ങനെ അല്ല, അങ്ങനെ വരുവാണെങ്കിൽ പിന്നെ കെ കെ ശൈലജയെ പിന്നെ മന്ത്രിയാക്കണ്ടേ?
അല്ല, അത് സാഹചര്യം മാറിയല്ലോ. അവർ അത് ദളിതല്ലല്ലോ.
ഉം.
ഇപ്പോൾ ദളിത് നേതാവ് വേണം, അപ്പോൾ സീനിയർ മോസ്റ്റ് നേതാവ് വേണം.
ഉം.
ഇമേജ് ഒന്ന് ഇടിഞ്ഞു നിൽക്കുകയാണ്.
ഉം. ഉം.
നല്ല ചോയ്സ് ബാലനാണ്. ബാലനാണ് ചേലക്കര ജയിക്കും, സ്കൂളായിട്ട് ജയിക്കുകയും ചെയ്യും.
ഉം. ഉം.
പിന്നെ ബാലൻ പൊതുവേ ഒരു എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാലനൊന്നൊരു വിശ്വാസി എന്ന് പറയാനേ പറ്റില്ല. കാരണം ബാലൻ വിശ്വാസിയല്ല.
ഉം.
മറ്റു പയ്യന്മാരെന്നായിരുന്നു എനിക്കറിയില്ല, ബാലൻ വിശ്വാസിയല്ല.
അല്ല. ഉം. ഉം.
അപ്പം അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതൊരു ധാർമ്മികമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
ഇപ്പം K S R T transport വകുപ്പ് മന്ത്രിക്ക് ഡ്രൈവിംഗ് അറിയണമെന്ന് നിർബന്ധമില്ലല്ലോ.
ആ.
പക്ഷെ ഗണേശനറിയാം, അതിൻ്റെ ഗുണമുണ്ട്.
ഉം. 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 അതെ.
ഗണേശ് ഇവരെന്താ ഉടായ്പും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് സാറേ പിന്നെ എന്താണ് ക്ലച്ച് ലിവർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഗണേശനെ പോയിട്ട് നോക്കാൻ പറ്റും.
ആ.
ക്ലച്ച് എന്താ, ഗിയർ എന്താ, അതിൻ്റെ പ്രവർത്തനം എന്താ ഗണേശനറിയാം.
ഉം. ഉം.
അതിൻ്റെ ഗുണമുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഭക്തനെ അയാൾ പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഈ പറഞ്ഞ ഐതിഹ്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ, അഡ്മിനിസ്ട്രേഷൻ മാത്രമല്ലല്ലോ, സമഗ്രമായൊരു സെറ്റപ്പല്ലേ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതാണ് അതിൻ്റെ ഒരു ഗുണം.
ഉം.
ഇല്ലെങ്കിലും ഇത് കാര്യങ്ങൾ സ്മൂത്തായി നടന്നു പോയാൽ മതി. അതായത് അഴിമതി ഉണ്ടാകാൻ പാടില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്തായി നടന്നു.
പാടില്ല. ഉം.
ശബരിമലയിലും ഗുരുവായൂരും ഒന്നും ഭക്തർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ഉം. ഉം.
ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം.
ആ, പ്രത്യേകിച്ച് ശബരിമലയിൽ അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്ത് പ്രധാനപ്പെട്ടാണ്.
പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ പല ക്ഷേത്രങ്ങളും ഇപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
ദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ മിഡീവൽ കാലഘട്ടത്തിലൊക്കെ ക്ഷേത്രങ്ങളാണ്.
ഉം. ഉം.
ഇപ്പം എനിക്ക് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തെ പറ്റി തന്നെ നിങ്ങൾ തന്നെ പറഞ്ഞു തന്നു.
ഉം. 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 ഉം.
അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ സമയബന്ധിതമായി പരിഹരിക്കാൻ പറ്റണം.
ഉം.
രാജീവ് പറഞ്ഞത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അത് ആർ എസ് എസിൻ്റെ വ്യൂ പോയിന്റാണ്.
ഉം. ഉം.
അങ്ങനെ ആവാം, അങ്ങനെ ആവുന്നത് നല്ലതാണ്. ഇപ്പം അങ്ങനെ അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്നതിൻ്റെ മാതിരി ഇതിനോടൊന്നും ഒരു പുച്ഛമുണ്ടാകാൻ പാടില്ല.
ഉം. പാടില്ല. മൂവായിരത്തി നാൽപ്പത്തെട്ട് ഹിന്ദു ക്ഷേത്രങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ദേവസ്വം മന്ത്രിയുടെ കീഴിൽ അഞ്ച് ദേവസ്വം ബോർഡാണ്. അപ്പോൾ അവയുടെ ഭരണം കൈയാളുന്നത് ഈ ദേവസ്വം ബോർഡുകളാണ്. സി പി എം അംഗമായ നിലവിലെ ദേവസ്വം മന്ത്രി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാലും ദേവസ്വം മന്ത്രിയാവുന്നയാൾ വിശ്വാസികളുടെ ക്ഷേത്രങ്ങളും അവിടുത്തെ മുതലും കൈകാര്യം ചെയ്യേണ്ടിയും ചെലവഴിക്കേണ്ടിയും വരുന്നതിനാലും ദൈവവിശ്വാസിയായ ഒരു പുതിയ മന്ത്രിയെ തലസ്ഥാനത്ത് നിയോഗിക്കണം. ഈശ്വരവിശ്വാസികൾ പ്രതീക്ഷിക്കുന്നു അതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ദൈവവിശ്വാസി എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസി എന്ന് പറയുമ്പോൾ മുസ്ലിം ആവാമല്ലോ അല്ലേ?
ഉം.
മുസ്ലിം ആവാം, ക്രിസ്ത്യാനി ആവാം.
ഉം.
അതാണ് ഈ മുസ്ലിം ക്രിസ്ത്യാനി
അല്ലെ, ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പിന്നെ അഹിന്ദുക്കൾക്കൊന്നും പ്രവേശനമില്ല.
അതാ പറഞ്ഞത്.
ഉം.
അപ്പോൾ ദൈവവിശ്വാസി എന്നല്ല, കൃത്യമായി ഈ ഹൈന്ദവ വിശ്വാസം ഹിന്ദുമത വിശ്വാസമുള്ളതെന്ന് പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല അത്.
ഉം.
കാരണം മറ്റുള്ളവരായി കഴിഞ്ഞാൽ അത് പിന്നെ അതിലും വലിയ പ്രശ്നമാവും.
ആ.
ഇനിയിപ്പം ഈ മന്ത്രിസ്ഥാനം പോർട്ട്ഫോളിയോ എടുത്ത് വേറൊരാൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാൻ പറ്റിയാലുള്ളത് കൃഷ്ണൻകുട്ടിക്ക് കൊടുക്കുക.
ഉം. ഉം.
കൃഷ്ണൻകുട്ടി ഭക്തനാണ്, ഘടകകക്ഷിയാണ്.
ഉം.
അതുപോലെ എനിക്ക് ഇയാൾ ഭക്തനായിരിക്കും മിക്കവാറും.
ദേവസ്വം വകുപ്പ് ഘടകകക്ഷികൾക്ക്
അല്ല, നമ്മുടെ നമ്മുടെ ശശിയേട്ടൻ ഭക്തനായിരിക്കും, ഞങ്ങളെ പഴയ എം എൽ എ, വനവകുപ്പ് മന്ത്രി ശശിയേട്ടൻ ചിലപ്പോൾ ഭക്തനായിരിക്കും.
ആരാണ്? ശശീന്ദ്രൻ, വനം വകുപ്പ്. പക്ഷെ അത് പ്രധാനപ്പെട്ട ഒരു വകുപ്പായതുകൊണ്ട്
അല്ല, ഇതിപ്പോൾ അങ്ങനെ ഭക്തനോ
അതെനിക്ക് തോന്നുന്നത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും മറ്റ് ഘടകകക്ഷികൾക്ക് കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, അതൊരു വലിയ വരുമാനം വരുന്ന വളരെ സങ്കീർണമായ വകുപ്പാണത്.
ഉം.
അതങ്ങനെ വിട്ടുകൊടുക്കില്ല. അങ്ങനെ അല്ല, ഇത് പറയുന്നത് തന്നെ രാജീവ് പറഞ്ഞ ഒരു സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പം ഇലക്ഷനൊക്കെ അല്ലേ വരാൻ പോകുന്നത്, എടുക്കുകയാണെങ്കിൽ ശശിയേട്ടന് കൊടുക്കുന്ന നല്ലത്.
ഉം. ഉം.
നല്ല കടന്നപ്പള്ളിക്ക് കൊടുക്കാം.
ഉം. അതെ അതെ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ദേവസ്വം മന്ത്രി ആയിരുന്നു ഇടയ്ക്ക്, ആയിരുന്നെന്ന് സംശയമുണ്ട് ഏതൊരു ഘട്ടത്തിൽ.
ഇടയ്ക്കായിരുന്നു എനിക്ക് സംശയമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് അവർക്കുണ്ട്. പോർട്ട്ഫോളിയോ മാറ്റി കൊടുത്താൽ മതി.
ഉം.
ഇപ്പം രാ ഈ പറയുന്ന രാധാകൃഷ്ണനെ പറ്റി തന്നെ ആർ എസ് എസ് നല്ല അഭിപ്രായമൊന്നായിരുന്നില്ല.
ഉം.
കാരണം അങ്ങനെ അവിടെ പോയി കൈയും കെട്ടി നോക്കി നിന്നു ശബരിമല പോയി എന്നൊക്കെ പറഞ്ഞു.
ഉം.
ശബരിമല ആർക്കും പോയി
അതുകൊണ്ടാണ് ഈ ഭക്തി ഭക്തൻ വരണം എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പം അപ്പം ഈ ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പം ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരണമെന്ന് എവിടെയും പറയുന്നില്ല, ഭരണഘടനയും പറയുന്നില്ലല്ലോ.
ഇല്ലില്ല.
പക്ഷെ അതിൽ ധാർമ്മികമായ പ്രശ്നമുണ്ട്.
ഉം.
ഒരു ഇതൊരു വളരെ ഇമോഷണൽ ആയിട്ടുള്ള വിഷയമല്ലേ. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഭക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ വരുന്നതാണ് നല്ലത്.
ഉം.
പക്ഷേ ഭക്തരായ ആളുകൾ തന്നെയാണ് കോൺഗ്രസ് സമയത്ത് ഉണ്ടായിരുന്നത്. കാര്യമായിട്ട് വല്ല മെച്ചമുണ്ടായിരുന്നു.
അതെ അതെ അതെ
അമ്പലം മീനുകൾ എപ്പോഴും അമ്പലം മീനുകളായി തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് പ്രശ്നം. അം നിങ്ങളിപ്പം പൂച്ച കറുത്ത വെളുത്തതല്ല, പൂച്ച എലിയെ പിടിക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഉം. ഉം.
അപ്പം എലീനെ പിടിക്കാൻ പറ്റിയ ആൾ വന്നാലും മതി.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭക്തരായിട്ട് വരുന്ന ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഭക്തന്മാരുടെ ആ അതെ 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 ഉം, ഉം.
അല്ല, ഈസി ആയിട്ട് ഭക്തരുടെ സെൻസിബിലിറ്റീസ്, നമ്മുടെ ക്ഷേത്രത്തിലെ പൂജാരികളും ജീവനക്കാർ അവരുടെ സെൻസിബിലിറ്റി എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാം.
വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം എന്താണ് ഉപദേവത, എന്താണ് ദേവത എന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റും.
ഉം.
എന്താണ് തന്ത്രി, എന്താണ് പിന്നെ ശാന്തി, ഇതൊക്കെ അറിയാൻ പറ്റും.
ഉം. അതെ.
ഇതൊക്കെ അറിയണമല്ലോ.
ഉം.
അത് പഠിക്കാവുന്നേ ഉള്ളൂ. നല്ല ഏസനം കൂടെ ഉണ്ടായാൽ മതി, ജയകുമാറിനെ പോലെയൊക്കെയുള്ള ഒരാൾ കൂടെ ഉണ്ടായാൽ മതി.
അതെ,
പക്ഷേ ഇതല്ലെങ്കിൽ പോലും പണി അറിഞ്ഞാൽ മതി. ഇപ്പോൾ സുധാകരന് പണി അറിയായിരുന്നു,
പണിയറിയായിരുന്നു. അതെ,
സുധാകരൻ ഭക്തനും അല്ല, സുധാകരൻ ഈ അവരൊക്കെ കളിയാക്കുകയും ചെയ്യായിരുന്നു, അത് കുറച്ച് കൂടുതലായിരുന്നു കളിയാക്കൽ.
ഉം. ഉം.
പക്ഷേ സുധാകരൻ പണി അറിയായിരുന്നു.
കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
അതിന് ഏറ്റവും വലിയ സുധാകരൻ ദേവസ്വം മന്ത്രി സമയത്ത് ആർ എസ് എസ് ഏറ്റവും കൂടുതൽ വിമർശിച്ചത് bjp സുധാകരനായിരുന്നു.
ഉം.
ഇപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സുധാകരനാണ്.
<laughs>
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കോമഡി.
അദ്ദേഹം മോദിയെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞിരിക്കുന്നു.
അതെ അതെ.
പിണറായിയുടെ ഇപ്പോഴത്തെ ഭരണം മോശമെന്ന് പറഞ്ഞിരിക്കുന്നു. പഴയ മന്ത്രിസഭയിലെ അംഗങ്ങൾ, അതൊരു നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന് വേറൊരു പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന് ഈ പറയുന്നത് തന്നെ മതി, വല്ലാത്തൊരു ധാർഷ്ട്യമുണ്ട്.
പഴയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കൊക്കെ ധാർഷ്ട്യമാണ്.
അങ്ങനെ ഈ പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ ധാർഷ്ട്യമല്ല, ഒരുമാതിരി എന്നെ വെറുപ്പിക്കുന്ന ധാർഷ്ട്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ അദ്ദേഹത്തിന് ഏ അദ്ദേഹം അതാ പറയാൻ ഇപ്പം ഇപ്പോൾ തന്നെ N S S general secretary എന്ന് വെച്ചാൽ വളരെ താഴെ തട്ടുന്ന വന്ന ഒരാളാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകളെ കമ്മ്യൂണിസ്റ്റുകാർ പുകഴ്ത്തിയല്ലേ വേണ്ടത്.
ഉം.
നാരായണ പണിക്കർ സാർ എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു എലീറ്റായിരുന്നു.
ഉം.
അപ്പോൾ നാരായണ പണിക്കർ സാർ വളരെ നല്ല, ഇദ്ദേഹത്തെ ഭയങ്കര മോശമെന്നാണ് ചിത്രീകരിച്ചത്.
ഉം.
അത് കമ്മ്യൂണിസ്റ്റുകാരന് ചോദിച്ചാണ്.
ഉം.
വായി തോന്നിയ കോതയ്ക്ക് പാട്ട് നീതി വിളിച്ചു പറയാൻ പാടില്ലല്ലോ. ഇങ്ങനെ പല കാര്യം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം മോഡിയെ പുകഴ്ത്തുന്നത് കൊണ്ട് പിണറായി കുറ്റം പറഞ്ഞ ഒരാളെ സ്വഭാവത്തിന് മാറ്റം വരുന്നില്ല.
ഉം.
ഒരു കാര്യമല്ലാണ്ടാണ് ആരിഫിനെ ഷർട്ട് മാറ്റി തന്നുകൊണ്ട് ഒരു വേദി ഇത് ഇയാളെ മാടമ്പിയോ.
<laughs> ഉം.
ആലപ്പുഴ സമ്മേളനം നടക്കുമ്പോൾ ആരിഫ് ഒന്ന് വീട്ടിൽ പോയി വരും. ആരിഫിന് ആ സമയത്ത് അഞ്ച് മിനിറ്റ് അവിടെ കണ്ടില്ല. ആരിഫ് ഷർട്ട് മാറ്റാൻ പോയി നിന്ന് ആരിഫിൻ്റെ ഇട്ട് ഫയർ ചെയ്തു, ഇതെന്താ മാടമ്പി തരാം.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള വലിയ പ്രശ്നം വെച്ചാൽ ആ പർവ്വതി അല്ല, ഒരാ ഒരാളെ തന്നെ ഓവർനൈറ്റ് ഇമേജൊക്കെ അങ്ങോട്ട് നല്ലവനാക്കും മോശക്കാരനാക്കും.
ചെറിയ കാര്യങ്ങളെപ്പോലും വലിയ സംഭവങ്ങളായി പരിണമിക്കുകയും. ഉം, ഉം. ഉം.
സുധാകരൻ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻസൾട്ട് ചെയ്ത ഒരാളാണ്. സുധാകരൻ നല്ല അഡ്മിനിസ്ട്രേറ്ററൊക്കെ തന്നെയാണ്. പക്ഷേ അത് വിചാരിച്ച് സുധാകരൻ്റെ ഈ വാവിട്ട വാക്കും കൈവിട്ട കോടാലി എന്ന് പറഞ്ഞ പോലെയാണ് സുധാകരൻ്റെ കാര്യം.
ഉം. ഉം.
സുധാകരൻ അങ്ങനെ ഇപ്പം നമ്മൾ എൻ എസ് ജനറൽ സെക്രട്ടറിനെ വിമർശിച്ച സുധാകരൻ എങ്ങനെ അങ്ങ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ പറ്റുക? എൻ എസ് ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടല്ല, വളരെ താഴെത്തട്ടിൽ അവിടുത്തെ സൊസൈറ്റി ജോലിക്കാരനായിട്ട് വന്നതാണ് സുകുമാരൻ നായർ സാർ ഇന്നത്തെ ഈ പൊസിഷനിലെത്തിയത്.
ഉം.
അങ്ങനെ താഴെ തട്ടിൽ നിന്നുള്ള ആളുകൾ ഉയർന്നു വരണം എന്ന് പറയുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഉം. ഉം.
അങ്ങനെ വന്ന ഒരാളെയാണ് ഇദ്ദേഹം ഒരു കാര്യമില്ലാണ്ട് വെറുതെ തെറി പറഞ്ഞത് അന്ന്, ഓർമ്മല്ലേ?
ഉം. ഉം.
അപ്പം പിന്നെ നാരായണ പണിക്കർ സാർ നല്ല മനുഷ്യനാണ്, സാത്വികനാണ്.
ഉം.
പക്ഷെ നാരായണ പണിക്കർ സാർ ഒരു എലീറ്റായിരുന്നു, അത് കോളേജ് പ്രൊഫസർ, അങ്ങനെ ഒരു എലീറ്റായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തെ മോശമായി പറയുമ്പോൾ വെച്ചാൽ ഇദ്ദേഹം ബേസിക്കലി കമ്മ്യൂണിസത്തിന് തന്നെ എതിരാണ്.
ഉം.
എന്തിനാണ് പിണറായി കുറ്റം പറയുന്നത്?
ഉം. ഉം. ഉം.
ഇങ്ങനെ പലർക്കും പല പ്രശ്നങ്ങളുണ്ട്.
ഉം. അതെ.
പക്ഷേ സുധാകരൻ്റെ അഡ്മിനിസ്ട്രേഷൻ എനിക്ക് ഓർമ്മയുണ്ട്. സുധാകരൻ്റെ ഒരു ഗുണം ഞാൻ കണ്ട ഒരു ദിവസം ഞാനിങ്ങനെ ഒരു ബസ്സിൽ ഇങ്ങനെ വരുമ്പോൾ സുധാകരൻ്റെ വണ്ടി അങ്ങോട്ട് പോകുന്നു, ആലപ്പുഴയ്ക്ക് പോകും.
ഉം.
ആലപ്പുഴയ്ക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ ആ വണ്ടിയിൽ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ വണ്ടി കാറിലിരുന്നുകൊണ്ട്, ഇപ്പം എനിക്ക് പോലും കാറിലിരുന്നിട്ട് ഫയൽ നോക്കുന്ന ഒരു ഭയങ്കര പുസ്തകം പോലും വായിക്കാൻ പറ്റില്ല, കണ്ണ് സ്ട്രെയിൻ ചെയ്യും.
ആ. ഉം.
സുധാകരൻ ഇന്ന് ഫയൽ നോക്കുകയാണ്.
അത് ശരി. ഉം.
വണ്ടി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് പോകുന്നു, സുധാകരൻ അതിൽ ഇരുന്നുകൊണ്ട് ഫയൽ നോക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട്. ആ സുധാ അത്രയും ഗുണങ്ങൾ മതി. സുധാകരനുള്ള വ്യക്തിനെ എടുക്കാൻ പറ്റില്ല, പക്ഷേ ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള അവിശ്വാസിയായാലും മതി.
ഉം. മതി.
അമ്പലം വിഴുങ്ങികളെക്കാട്ടും നല്ല അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള അവിശ്വാസിയാണെങ്കിൽ പോലും അഡ്മിനിസ്ട്രേറ്ററാണ്.
ഉം. ഏയ് അതെ അതെ, അങ്ങനെ ആയാലും അമ്പലം വിഴുങ്ങികളായിട്ടുള്ള ആളുകൾ വന്നാൽ ഇതെങ്ങനെ ആദ്യം ചിന്തിക്കുന്നത് ഇതിനകത്തുനിന്ന് എങ്ങനെ നമുക്ക് കൊണ്ടുപോകാം.
അല്ല, ഈ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പം നമ്മൾ അവിശ്വാസിയായ ഒരാൾക്ക് ഇതിനോടൊക്കെ റെസ്പെക്ട് ഉണ്ടോ?
ഏ? ആ, അത് മാത്രമല്ല അദ്ദേഹത്തിന് ഇതിനകത്തുനിന്ന് ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് കൈയിട്ട് വാരണമെന്നോ ഇതിനകത്തുനിന്ന് പത്ത് പൈസ ഉണ്ടാക്കണമെന്നോ ഇതങ്ങനെ ചെയ്താൽ എനിക്ക് കുറച്ച് കാശ് അങ്ങനെയുള്ള ചിന്തയൊന്നും വരത്തില്ല, താല്പര്യം വരത്തില്ല.
ഇവർക്ക് ആ താല്പര്യം. അതെ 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 മറ്റേ സംബന്ധിച്ചിടത്തോളം ഇത് ഓക്കെ, ദൈവത്തിനോട് ഭക്തി മതി, സമ്പത്ത് ദൈവത്തിനല്ലല്ലോ പൂജാരിക്കല്ലേ പോകുന്നത്, ബോർഡിനല്ലേ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് വിചാരിക്കുന്ന ആളുകൾ.
അത് കൃത്യമായി നടന്നു പോകണം. ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
അതിലും നല്ലത് അവിശ്വാസിയാണെങ്കിൽ പോലും നമ്മുടെ രാ- രാധാകൃഷ്ണനെ പോലുള്ള ആൾ വരുന്നു.
ഉം. ഉം.
പക്ഷേ രാധാകൃഷ്ണൻ എത്ര നല്ല അഡ്മിനിസ്ട്രേറ്ററാണെന്ന് എനിക്കറിയില്ല, സുധാകരൻ നല്ല അഡ്മിനിസ്ട്രേറ്ററായിരുന്നു.
ഉം. ഉം. ആയിരുന്നു.